നമസ്കാരം. deepawali ആഘോഷങ്ങൾക്ക് നിറം പകർന്നുകൊണ്ട് indianralway ജീവനക്കാർക്ക് കേന്ദ്ര സർക്കാർ വക സമ്മാനം. ദീപാവലിയോടനുബന്ധിച്ച് പത്ത് ദശാംശം ഒൻപത് ലക്ഷം റെയിൽവേ ജീവനക്കാർക്ക് deepawali സമ്മാനമായി എഴുപത്തിയെട്ട് ദിവസത്തെ വേതനത്തിന് തുല്യമായ ബോണസ് നൽകാനാണ് തീരുമാനം. ജീവനക്കാരുടെ മികച്ച പ്രകടനത്തിനുള്ള അംഗീകാരമായാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ പ്രഖ്യാപനം. ഉൽപാദനക്ഷമതയുമായി ബന്ധപ്പെട്ട ബോണസിനാണ് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയത്. ഇതിനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ നീക്കിവെക്കുന്നത്. എഴുപത്തിയെട്ട് ദിവസത്തെ വേതനത്തിന് തുല്യമായ ബോണസ് നൽകാനാണ് തീരുമാനം. ഗസറ്റ് അല്ലാത്ത റെയിൽവേ ജീവനക്കാർക്കാണ് ബോണസ് നൽകുന്നത്. ദീപാവലിക്ക് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ബോണസ് പ്രഖ്യാപിച്ചത്. ഇന്ത്യൻ റെയിൽവേയിലെ പത്ത് ദശാംശം ഒൻപത് ലക്ഷം ജീവനക്കാർക്ക് ഈ പ്രഖ്യാപനം പ്രയോജനപ്പെടുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. റെയിൽവേ ജീവനക്കാരുടെ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായാണ് ഈ തീരുമാനമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. പദ്ധതി പ്രകാരം യോഗ്യരായ ഓരോ ജീവനക്കാരനും നൽകുന്ന ബോണസ് തുക പരമാവധി പതിനേഴായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് രൂപയാണ്. നോൺ റെയിൽവേ ജീവനക്കാരായ ട്രാക്ക് മെയിന്റനന്മാർ, ലോക്കോ പൈലറ്റുമാർ, ട്രെയിൻ മാനേജർമാർ, സ്റ്റേഷൻ മാസ്റ്റർമാർ, സൂപ്പർവൈസർമാർ, ടെക്നീഷ്യന്മാർ, ടെക്നീഷ്യൻ സഹായികൾ, മിനിസ്റ്റീരിയൽ സ്റ്റാഫ് തുടങ്ങി ഗസറ്റ് അല്ലാത്ത ജീവനക്കാർക്കാണ് ബോണസ് നൽകുന്നത്. കഴിഞ്ഞ വർഷം പതിനൊന്ന് ദശാംശം ഏഴ് രണ്ട് ലക്ഷത്തിലധികം റെയിൽവേ ജീവനക്കാർക്ക് ഉൽപാദനക്ഷമതയുമായി ബന്ധപ്പെട്ട ബോണസ് നൽകാൻ കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. ഇതിനായി എഴുപത്തിയെട്ട് ദിവസത്തെ വേതനത്തിന് തുല്യമായ ബോണസ് തുകയായ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് കോടി രൂപ മന്ത്രിസഭ അംഗീകരിച്ചു. രാജ്യവ്യാപകമായി ജീവനക്കാരുടെ മനോവീര്യവും പ്രവർത്തനക്ഷമതയും വർദ്ധിക്കാനും ഇത് കാരണമായി. എല്ലാ വർഷവും ദുർഗാ പൂജ അവധി ദിവസങ്ങൾക്ക് മുൻപാണ് അർഹതയുള്ള റെയിൽവേ ജീവനക്കാർക്ക് ബോണസ് നൽകുന്നത്. ജി എസ് ടി ഇളവുകൾ പ്രഖ്യാപിച്ചതിനാൽ ഇക്കുറി ഉത്സവ സീസണിൽ വിപണിയിൽ വലിയ ഉണർവാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തരം ബോണസുകൾ അനുവദിക്കുന്നതിലൂടെ ഇലക്ട്രോണിക്സ് മുതൽ വസ്ത്രങ്ങൾ വരെയുള്ള വസ്തുക്കളുടെ ഗാർഹിക ഉപഭോക്തൃ നേരിട്ട് പ്രോത്സാഹിപ്പിക്കുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനം വെറും ഉത്സവ സമ്മാനം എന്നതിലുപരി രാജ്യത്തിന്റെ ഗതാഗത ശൃംഖലയുടെ നട്ടെല്ലായ ജീവനക്കാരുടെ മനോവീര്യം വർദ്ധിപ്പിക്കാനും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കും. ഇത്തരം പ്രോത്സാഹനങ്ങൾ നൽകുന്നത് വഴി ഒരു വശത്ത് ജീവനക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയും മറുവശത്ത് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ആക്കം കൂട്ടുകയും ചെയ്യുന്ന വികസനപരമായ സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് വ്യക്തമാകുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.